നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിന് നേരെ വിവാദങ്ങൾ ഉയരുമ്പോൾ കിട്ടുന്ന വേദിയിൽ കയറി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: പോലീസിനെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട, ഇന്ത്യയിലെ നമ്പർ വൺ പോലീസാണ് കേരളത്തിലുള്ളതെന്ന്. ആഭ്യന്തരമന്ത്രിയുടെ അഹങ്കാരത്തിനുള്ള അടി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെൺവാണിഭ കേന്ദ്രം നടത്തുന്നതും പോലീസുകാരാണ്. അതിന്റെ തെളിവുകളാണല്ലോ കൊച്ചിയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചിയിൽ സ്പായുടെ മറവിൽ നടത്തിയ അനാശാസ്യ കേന്ദ്രത്തിലൂടെ നടന്നത് കോടികളുടെ ഇടപാടാണ്. കൊച്ചിയിലെ അനാശാസ്യ കേന്ദ്ര നടത്തിപ്പുകാരായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. ഇതിന് പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നടത്തിപ്പുകാരനായ എരുമേലി സ്വദേശി പ്രവീണിന്റെ അക്കൗണ്ടിലെത്തിയത് ഏതാണ്ട് ഒന്നര കോടിയോളം രൂപയാണ്. സംസ്ഥാനത്തെ പെൺവാണിഭ റാക്കറ്റിലെ പ്രധാനിയാണ് പിടിയിലായ പ്രവീൺ. മുംബൈയിലുള്ള മറ്റൊരു പ്രവീണാണ് ഈ പ്രവീണിനെ നിയന്ത്രിക്കുന്നത്. ഇയാൾ തൃശൂർ സ്വദേശിയാണ്. ഈ പ്രവീണിനെ പിടികൂടാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ അനാശാസ്യ കേന്ദ്രത്തിന് പോലീസിലെ ചിലരുമായുള്ള ബന്ധമാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചി ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ എ എസ് ഐ രമേശൻ, പാലാരിവട്ടം സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബ്രിജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവർക്കും അനാശാസ്യ കേന്ദ്രത്തിന്റെ ലാഭവിഹിതമായി ലക്ഷങ്ങൾ ലഭിച്ചിരുന്നു. പിടിയിലായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിനാമികളായിരുന്നു അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നത്. അറസ്റ്റിലായവരുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുകയാണ്. ഇതിനു പുറമെ കൊച്ചിയിലെ മോക്ഷ സ്പായിലും കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നിരുന്നു. സ്പായുടെ മറവിൽ പെൺവാണിഭം നടത്തിയതിന് പന്ത്രണ്ടോളം പേരെയാണ് കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ സ്ത്രീകളും ഉൾപ്പെടും. പാലായിൽ നിന്നാണ് പ്രവീണിനെ അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിലെ മോക്ഷ സ്പായ്ക്ക് പുറമെ മറ്റിടങ്ങളിലും പ്രവീൺ അനാശാസ്യ കേന്ദ്രങ്ങൾ നടത്തിയിരുന്നു. ഇയാളുടെ അറസ്റ്റിന് പിന്നാലെയാണ് പോലീസ് മോക്ഷയിൽ എത്തുന്നത്. കൊച്ചി നഗരത്തിൽ ആയുർവേദ സ്പായുടെ മറവിലാണ് അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. കലാഭവൻ റോഡിൽ പ്രവർത്തിച്ചിരുന്ന നഗരത്തിലെ ഏറ്റവും വലിയ അനാശാസ്യ കേന്ദ്രമായ മോക്ഷ സ്പായിൽ മൂന്ന് മാസത്തിലേറെ നീണ്ട നിരീക്ഷണത്തിനൊടുവിലായിരുന്നു നടപടി. കോൾ സെന്ററിന് സമാനമായ പ്രവൃത്തിയിലൂടെയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം പ്രവീൺ ഏകോപിപ്പിച്ചിരുന്നത്. മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ അനാശാസ്യ കേന്ദ്രങ്ങൾക്ക് പോലീസിലെ പലരുമായും ബന്ധമുണ്ടെന്നും പല പോലീസുകാർക്കും ലക്ഷങ്ങളാണ് മാസപ്പടി പോകുന്നത് എന്നുള്ള ആരോപണങ്ങളൊക്കെയുണ്ട്. അല്ലെങ്കിൽ തന്നെ പോലീസ് സേന നാറി നാണം കെട്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കൂട്ടിക്കൊടുപ്പിന്റെ കഥകളും പുറത്തേക്ക് വരുന്നത്. വലിയ നാണക്കേടിന്റെ വക്കിലാണ് ആഭ്യന്തര വകുപ്പ്. സി പി എമ്മിൽ അല്ലെങ്കിൽ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ചില നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങൾ. ന്യൂസ് ഡെസ്ക് malayalivartha.